നമസ്കാരം. എത്ര കടം കിട്ടിയാലും തീരാത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയും പ്രതിസന്ധിയുടെ പേരിൽ എത്ര കടമെടുത്താലും മതിയാകാത്തൊരു സർക്കാരുമാണ് ഇന്ന് കേരളത്തിലുള്ളത്. സർക്കാരാൽ വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നതാകട്ടെ കേരളത്തിലെ സാധാരണക്കാരും സർക്കാർ ജോലിക്കാരും. ഇപ്പോഴിതാ വിരമിക്കൽ ആനുകൂല്യമായി 4000 കോടി കൊടുത്താൽ സാമ്പത്തിക നില താളം തെറ്റുമെന്ന് ഉപദേശം ലഭിച്ചതിന്റെ ഭാഗമായി ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ പരമാവധി വൈകിപ്പിക്കാൻ സർക്കാർ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ വലയ്ക്കുന്ന തീരുമാനം സർക്കാർ എടുക്കാൻ പോകുന്നത്. 2024 മെയ് മാസം 11,215 പേർക്ക് സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കേണ്ടതുണ്ടായിരുന്നു. മെയ് മാസം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ചവരുടെ കണക്ക് ബാലഗോപാലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുമില്ല. വിവരം ശേഖരിച്ചു വരുന്നു എന്നതാണ് അതിന് മറുപടിയായി നൽകിയിരുന്നത്. ഡിസംബർ വരെ 21,253 കോടി കടമെടുക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ അനുമതി. ഇതിൽ 8,000 കോടിയോളം കേരളം കടമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 30-നുള്ളിൽ 7,000 കോടി കൂടെ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഈ 7,000 കോടിയിൽ നിന്ന് വിരമിക്കൽ ആനുകൂല്യമായി 4,000 കോടി നൽകിയാൽ സാമ്പത്തിക നില താളം തെറ്റാനുള്ള സാധ്യതയുണ്ട്. വിരമിക്കൽ ആനുകൂല്യം വൈകിപ്പിക്കുന്നതിന്റെ ധനകാര്യ തന്ത്രം ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇവർക്ക് നൽകാനുള്ള തുക നൽകാതെ അത് മറ്റു കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കാൻ സർക്കാർ തയ്യാറാകുന്നുണ്ട് എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ വിരമിക്കൽ ആനുകൂല്യം തടഞ്ഞു വെക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു എന്ന് ഇപ്പോൾ വലിയ രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനങ്ങളെ പോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ലഭിക്കേണ്ടുന്ന, അവർ ജോലി ചെയ്ത് അവർക്ക് അർഹതപ്പെട്ട തുകയൊക്കെ ലഭിക്കാതിരിക്കുകയാണ്. ഇതൊക്കെ നൽകുന്നതിന് സർക്കാർ ധനമന്ത്രിയൊക്കെ തന്നെ മെല്ലപ്പോക്ക് തുടരുന്നു എന്നത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ധൂർത്തുകൊണ്ട്, ഇടത് സർക്കാരിന്റെ ധൂർത്തുകൊണ്ട് വന്ന ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ജനങ്ങളെ പോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും വളരെ വലിയ പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം.